ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മക്കളൊക്കെ തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് സ്കൂളിലേക്കൊക്കെ പോയി റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് റൂമിക്ക് വന്നപ്പോഴത്തെ അവസ്ഥയുണ്ട്. ഭയങ്കര ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഇതാ വന്ന് നോക്കിയപ്പോൾ റൂം ഫുള്ളായിട്ട് ഇതാ തേനീച്ചയാണ്. theneecha കൂട്ടങ്ങളാണ്. കുത്തോ അറിയില്ല കേട്ടോ. ഏത് നിമിഷവും ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താ അറിയില്ല സംഭവം. കുത്തി കഴിഞ്ഞാൽ ഭയങ്കര വേദന ആയിരിക്കുമല്ലോ. ഇവിടെ ആണെങ്കിൽ ഇപ്പം ആരുമില്ല, ഞാൻ മാത്രം. മക്കളൊക്കെ പോയി. ഓ, ഇടയ്ക്കൊരു കുത്തു കിട്ടുന്നുണ്ടോ ഒരു സംശയം കേട്ടോ. അപ്പൊ നല്ല സൗണ്ട് ഉണ്ട്. എവിടൊക്കെയാണ് ഇത്? എവിടെയോ ഒരു കൂടെ ഒപ്പിക്കാനുള്ള പരിപാടി തോന്നുന്നുണ്ട്. ചെറുതേന് പിന്നെ ഇവിടെ വീടിന്റെ മുകളിലൊക്കെ ഉണ്ട്. അപ്പൊ ജനൽമലൊക്കെ ഒരുപാട് ഇതാ കുടുങ്ങി കിടക്കുക, എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇതവിടെയൊക്കെ തേനീച്ചയാണ്, നല്ല കുത്തുന്ന theneecha തോന്നുന്നുണ്ട് സംഭവം. നല്ല സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. സൗണ്ട് കണ്ട മെഷീൻ മേലെ, തയ്യൽ മെഷീൻ മേലെ, അതുപോലെ തന്നെ ഇതാ അലമാരൻ്റെ ഉള്ളില് ഒക്കെ മൊത്തമായിട്ടുണ്ട്. എൻ്റെ കയ്യുമ്മലൊക്കെ കുത്തും തോന്നുന്നു എനിക്ക്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ തേനീച്ചകൾ വരാറുണ്ടോ? ഇവിടെ എന്ന് വെച്ചാൽ ചെറുതേന ഞാൻ പറഞ്ഞല്ലോ, നല്ല ഔഷധ സമ്പൂർണമായ തേൻ, ചെറുതേനെ. ഇതാണ് ചെറുതേന്. ഇത് ഇവിടുന്ന് വാർപ്പിൻ്റെ മുകളിൽ അങ്ങനെ കൂട് കൂട്ടി ഉണ്ടാക്കിയിരുന്നു. ഇപ്പതാ നമ്മളെ ബെഡ്റൂമിലൊക്കെ എത്തിയിട്ടുണ്ട്. എത്തിയത് വലിയ theneecha. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കക്ഷി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് കൂട് കൂട്ടി ഇങ്ങനെ സെറ്റ് ആക്കും ഇവിടെ കേട്ടോ. ആദ്യം ഇവിടെ അകത്തിങ്ങനെ ഉണ്ടായിരുന്നു, ചിമ്മിനിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ. എന്തൊക്കെ തന്നെയായാലും തേനീച്ചയെ കുറിച്ച് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത്. ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഓടിക്കാനിപ്പോൾ എന്താ മാർഗം എന്ന് എനിക്ക് അറിയണില്ല. ആരും ഇവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. നിലത്തൊക്കെ കണ്ടില്ലേ, നല്ല തേനീച്ചയുടെ കുത്ത് കിട്ടിയാൽ നല്ല രസമുണ്ടാവും. പിന്നെ ഉൾഭാഗത്തെങ്ങാനും കൂട് കൂട്ടുമോ അറിയില്ല. കണ്ടായത് നമുക്ക് റൂമൊക്കെ കിടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഓക്കെ, പിന്നെ നോമ്പ് പണിയൊക്കെ എടുക്കാനായിക്കണ്. അതുപോലെ തന്നെ അങ്ങനത്തെ ഓരോ പണികളൊക്കെ ഒരു തലക്കുന്നൊക്കെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ മക്കളൊക്കെ പോയതല്ല. അപ്പൊ ഞാൻ ഈ റൂമിൽ നല്ലൊരു സൗണ്ടും കേൾക്കുന്നുണ്ട്. എന്താ സംഭവം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ. അപ്പൊ കക്ഷികൾ ഇവർ തന്നെയാണ്. പിന്നെ theneecha വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ കൂടൊക്കെ വെച്ച്. പക്ഷെ ഇതിപ്പോ വീട്ടിനകത്തായതുകൊണ്ട് ഇനി മക്കളൊക്കെ ഇവിടെ കിടക്കുമ്പോഴും പേടിയാണ്. കുത്ത് കിട്ടിയാൽ നല്ല രസമുണ്ടാവും. അതായത് ഞങ്ങളെ നാട്ടിലൊരാളിങ്ങനെ മരിച്ചിരുന്നു theneecha കുത്തേറ്റിട്ട്. ഫുള്ള് theneecha ഇതിനുകൊണ്ട് പൊതിഞ്ഞൊക്കെ ആയിരുന്നു. നല്ല എല്ലാവരും കൂടി ഇങ്ങോട്ട് ഇതാകുമ്പോൾ നല്ല ശക്തമായ നീരൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങളോട് തേനൊന്ന് കാണിക്കാൻ വേണ്ടിയത് കൊടുന്നതുമാണ്. ഇത് ഇവിടുന്ന് കിട്ടിയ തേൻ തന്നെയായിരുന്നു, പക്ഷെ ഇതല്ല, മറ്റേ തേൻ. ഇത് നമ്മളിവിടെ മാവിൻ്റെ കൊമ്പത്തൊക്കെ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അകത്തൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് കിച്ചണിൻ്റെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ചിമ്മിനിൻ്റെ ഉള്ളിൽ. ഇവിടേക്ക് ആദ്യമായിട്ടാണ് വന്നത്. അപ്പം എന്തായാലും ഇതിനെക്കുറിച്ച് അറിയണമല്ലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഇതെങ്ങനെയാ ഇപ്പം ഇവിടുന്ന് പായിപ്പിക്കാൻ എനിക്കൊരു പിടുത്തമില്ല. നമ്മൾ ചൂലൊക്കെ ആയിട്ട് ഇങ്ങനെ ആട്ടി ഇതാക്കി ചിലപ്പോൾ നമ്മൾ നല്ല കുത്തും ചെയ്യും. പക്ഷെ ഇതുവരെ കുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉപദ്രവിക്കണില്ലല്ലോ അവരെ. അല്ലാതെ നൈസായിട്ടാണ് പോയി കഴിഞ്ഞാൽ. ഇതവിടെയൊക്കെ നല്ലുണ്ട്, ഡ്രസ്സിൻ്റെ ഉള്ളിക്കും ഒക്കെ കയറുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ പോയിക്കോളൂല്ലേ. എന്തുണ്ടെങ്കിലും ബിസ്മില്ലാഹി തവക്കൽത്തു അല്ലാന്നല്ലേ പഠിച്ചുകൊണ്ടുപോകുമ്പോൾ നമ്മൾ എന്തിനു പേടിക്കണേ. ഓക്കെ, എന്നാൽ ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും കേട്ടോ.